എസ്എസ്എൽസി ഫലം പ്രഖ്യാപിച്ചു. 99.69% വിജയം. ഈ വർഷത്തെ എസ്എസ്എൽസി ഫലം പ്രഖ്യാപിച്ചു. സെക്രട്ടേറിയറ്റിലെ PR ചേംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 11 ദിവസം മുൻപായാണ് ഇത്തവണ ഫലം പ്രഖ്യാപനം നടത്തിയത്. 99.69 ശതമാനമാണ് വിജയ ശതമാനം. 4,25,563 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. 71,831 വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ്. വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, 99.92%. ഏറ്റവും കുറവുള്ള ജില്ല തിരുവനന്തപുരം, 99.08%. കഴിഞ്ഞ തവണത്തേക്കാൾ വിജയ ശതമാനത്തിൽ നേരിയ കുറവ്. മുൻവർഷം 99.7 ശതമാനമായിരുന്നു വിജയം. എന്നാൽ ഫുൾ എ പ്ലസ് നേടിയവരുടെ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടി. ഉത്തരക്കടലാസ് പുനർമൂല്യനിർണയം ഈ മാസം 9 മുതൽ 15 വരെ ഓൺലൈനിൽ നൽകാം. സേ പരീക്ഷ മെയ് 28 മുതൽ ജൂൺ 6 വരെ നടക്കും. ജൂൺ രണ്ടാം വാരം ഫലപ്രഖ്യാപനമുണ്ടാകും. മൂന്ന് വിഷയങ്ങൾക്ക് വരെ സേ പരീക്ഷ എഴുതാം. നാട്ടിക ഫിഷറീസ് ഹൈസ്കൂളിന് 100% വിജയം. 54 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 54 പേരും വിജയിച്ചു. 10 ഫുൾ എ പ്ലസും ലഭിച്ചു. കഴിമ്പ്രം VPM SNDP school 100% വിജയം. 40 ഫുൾ എ പ്ലസ്. 196 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. 196 പേരും വിജയിച്ചു. പരീക്ഷ എഴുതിയവരിൽ 20% ഫുൾ എ പ്ലസ് ആണ് ഇത്തവണ ലഭിച്ചത്. നാട്ടിക SN trust higher secondary സ്കൂളിന് 100% വിജയം. 187 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 187 പേരും വിജയിച്ചു. 26 വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസും ലഭിച്ചു. വലപ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് 100% വിജയം. 124 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. 124 പേരും വിജയിച്ചു. 15 വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസും ലഭിച്ചു. തളിക്കുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് 99% വിജയം. 89 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 88 വിദ്യാർത്ഥികൾ വിജയിച്ചു. 7 പേർക്ക് ഫുൾ എ പ്ലസും ലഭിച്ചു. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിന് 100% വിജയം. 500 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 500 പേരും വിജയിച്ചു. 55 ഫുൾ എ പ്ലസും നേടി. അന്തിക്കാട് സ്കൂളിൽ 100% വിജയം നേടി. 256 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 256 പേരും വിജയിച്ചു. ഫുൾ എ പ്ലസ് നേടിയത് 54 പേർ. കിഴുപ്പുള്ളിക്കര നളന്ദ സ്കൂളിന് 100% വിജയം. 54 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 54 പേരും വിജയിച്ചു. ഫുൾ എ പ്ലസ് നേടിയത് 6 പേർ. പെരിങ്ങോട്ടുകര സെറാഫിക് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ 100% വിജയം. 117 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 117 പേരും വിജയിച്ചു. 42 വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ്.